നാട്ടിലെ സാമാന്യം വലിയ ബുദ്ധിവാന്മാരും വലിയ ബുദ്ധിയൊന്നുമില്ലാത്ത ഞാനും ഒരേപോലെ ചെന്ന് തലവെച്ച് കൊടുക്കുന്ന ഒരു പാഴ്ചെലവാണ് വിവാഹം.
സൈക്യാട്രിക് സോഷ്യൽ വർക്കറായിട്ടുള്ള ഷിനോദ് മാത്യു കല്യാണത്തെക്കുറിച്ച് പറഞ്ഞ ഒരു അടിപൊളി കോട്ടാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അത്യാവശ്യം പോപ്പുലറാണ്.
നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാതെ വർഷങ്ങളായി സ്വരുക്കൂട്ടി വെച്ച പൈസ എല്ലാം എടുത്ത് ഒറ്റ ദിവസം നാട്ടുകാർക്ക് ഫുഡ് അടിക്കാൻ കൊടുക്കും.
അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള മിക്ക വീഡിയോസും വൈറലുമാണ്. പക്ഷെ അദ്ദേഹത്തിന് കല്യാണത്തെക്കുറിച്ചുള്ള ദീർഘവീക്ഷണം എന്തായാലും ഒരു അപാരം തന്നെ.
നാട്ടുകാർ ഫുഡ് അടിച്ചിട്ട് ചെറുക്കന് നീളം പോരാന്നും പെണ്ണിന് നിറം പോരാന്നും കമന്റ് അടിച്ചിട്ട് വീട്ടിൽ.
ഇത് ഞാൻ നേരത്തെ അറിഞ്ഞില്ല. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
നാട്ടിലെ സാമാന്യം വലിയ ബുദ്ധിവാന്മാരും വലിയ ബുദ്ധിയൊന്നുമില്ലാത്ത ഞാനും ഒരേപോലെ ചെന്ന് തലവെച്ച് കൊടുക്കുന്ന ഒരു പാഴ്ചെലവാണ് വിവാഹം. നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാതെ വർഷങ്ങളായി സ്വരുക്കൂട്ടി വെച്ച പൈസ എല്ലാം എടുത്ത് ഒറ്റ ദിവസം നാട്ടുകാർക്ക് ഫുഡ് അടിക്കാൻ കൊടുക്കും. നാട്ടുകാർ ഫുഡ് അടിച്ചിട്ട് ചെറുക്കന് നീളം പോരാന്നും പെണ്ണിന് നിറം പോരാന്നും കമന്റ് അടിച്ചിട്ട് വീട്ടിൽ പോകും. നല്ലൊരു ബ്രാൻഡഡ് ഷർട്ട് മേടിക്കാൻ പൈസ ചെലവാക്കാത്തവരും അന്നൊരു ദിവസത്തിന് വേണ്ടി മാത്രം സൂട്ടും കോട്ടും പാൻറ്റും ടൈയും പട്ടുസാരിയും കിലോ കണക്കിന് ആടയാഭരണങ്ങളും. ഈ ആടയാഭരണങ്ങൾ അന്നൊരു ദിവസത്തിന് ശേഷം ലോക്കറിനകത്ത് വെച്ച് പൂട്ടുകയും ഔട്ട് ഓഫ് ഫാഷൻ ആയി കഴിഞ്ഞിട്ട് നെറ്റും വാറ്റും പണിക്കൂലിയും ഒക്കെ സഹിച്ച് നഷ്ടത്തിന് വിൽക്കുകയും ചെയ്യും. ഇല്ലാത്ത ആഡംബരം നാട്ടുകാരെ കാണിക്കാൻ ഒറ്റ ദിവസത്തേക്ക് ബെൻസ് കാറും എ സി ഓഡിറ്റോറിയവും സ്റ്റേജ് ഡെക്കറേഷനും പാട്ടുകാരും. അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഒരു കാര്യവുമില്ലാതെ പത്തിരുപത് ലക്ഷം രൂപ സ്വാഹ. ശരിക്കും പറഞ്ഞാൽ ചെറുക്കനും പെണ്ണും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എത്തിയിട്ട് ഒരു ദിവസം നൈസായിട്ട് നാട്ടിൽ നിന്ന് അങ്ങ് മുങ്ങണം. എന്നിട്ട് ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞ് നൈസായിട്ട് പൊങ്ങണം. കംപ്ലൈൻറ്റ് പറയുന്ന കൂട്ടുകാരെയും വീട്ടുകാരെയും വിളിച്ച് അവർക്ക് ഇഷ്ടമുള്ള ഹോട്ടലിൽ നിന്ന് ഇഷ്ടം പോലെ ഫുഡ് വാങ്ങിക്കൊടുക്കണം. എന്നിട്ടും ബാക്കി വരുന്ന പൈസ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് എല്ലാ വർഷവും അതിൻ്റെ പലിശ എടുത്ത് കൂട്ടുകാർക്ക് ട്രീറ്റും വീട്ടുകാർക്ക് ഒരു ട്രിപ്പും നടത്തിയാലും ബാക്കി ലാഭമായിരിക്കും. കുറ്റം പറയുന്ന നാട്ടുകാരെ തിരിച്ച് കൊഞ്ഞനം കുത്തി കാണിക്കണം എന്ന ചെറിയൊരു സാങ്കേതിക പ്രശ്നമല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഈ വിഷയത്തിൽ ഞാൻ കാണുന്നില്ല.